ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യക്കളത്തിൽ ആർക്കും തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന രണ്ട് തെയ്യക്കോലങ്ങളാണ് ഊർപ്പഴച്ചിയും വേട്ടക്കൊരുമകനും. തെയ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പ്, മനസ്സിലാക്കുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചത് ഈ ഊർപ്പഴച്ചി എന്നത് സ്ത്രീ ദേവതയാണ് എന്നാണ്. കാരണം പേരിലെ ഇകാരമായിരിക്കാം അങ്ങനെ ചിന്തിക്കാൻ കാരണമായിട്ടുണ്ടാവുക. ഏതായാലും ഊർപ്പഴച്ചിയും വേട്ടക്കൊരുമകനും രണ്ടുപേരും പുരുഷ ദൈവങ്ങൾ തന്നെയാണ്. ഊർപ്പഴച്ചി വൈഷ്ണവ സങ്കല്പവും വേട്ടക്കൊരുമകൻ ശൈവ സങ്കല്പവുമാണ്. രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ തെയ്യക്കളത്തിൽ ഇവ രണ്ടുപേരും ഒന്നിച്ചാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിലും കെട്ടിയാടി വരുന്നത്. സാധാരണയായി മുടിയിലും ഉടയിലൊക്കെ ചെറിയ രീതിയിലുള്ള സമാനതകൾ നിലനിൽക്കുന്നതുകൊണ്ട് ഏതാണ് തെയ്യക്കോലം എന്ന് തിരിച്ചറിയുക കുറച്ച് പ്രയാസമാണ്. കാരണം കുറേ വട്ടമുടി തെയ്യങ്ങളുണ്ട്, കുറേ പുറത്തിട്ട് കെട്ടി വരുന്ന തെയ്യങ്ങളുണ്ട്, അതുപോലെ പൂക്കെട്ടി മുടി, ഇങ്ങനെ കുറേ ഒരേ മുടിയുള്ള തെയ്യങ്ങൾ തന്നെ കുറേ ഉണ്ട്, വളരെ ചെറിയ ചെറിയ വ്യത്യാസത്തോടെ നിലനിൽക്കുന്നവ. എന്നാൽ വേട്ടക്കൊരുമകനെയും ഊർപ്പഴച്ചിയെയും തിരിച്ചറിയുക എന്നത് പ്രയാസമുള്ള കാര്യമേ അല്ല. കാരണം വളരെ വ്യത്യസ്തമായ വ്യതിരിക്തമായ ശിരോലങ്കാരമാണ്, മുടിയാണ് ഇവർ ധരിക്കുന്നത്. ചുറ്റിലും പീലിയുമായിട്ട് പ്രത്യേക തരത്തിലുള്ള ആകൃതിയോട് കൂടിയിട്ടുള്ള മുടി, മയിൽപ്പീലി ഇങ്ങനെ ചുറ്റിലും വെച്ചതുകൊണ്ട് തന്നെ അറിയില്ല, പീലിമുടി എന്ന പേരിലാണ് ഈ മുടി അറിയപ്പെടുന്നത്. തെയ്യത്തെ മുൻനിർത്തിയുള്ള പുരാവൃത്തവും ഏറെ രസകരമാണ്. ഊർപ്പഴച്ചിയുടെ പുരാവൃത്തം ഞാൻ പറഞ്ഞു നേരത്തെ വൈഷ്ണവാംശമായിട്ടാണല്ലോ അറിയപ്പെടുന്നത്. മേലൂരെയും കീഴൂരെയും ദേവന്മാരും മഹാവിഷ്ണുവും ഒരിക്കൽ ചതുരംഗം ചൂതുപോലുള്ള കളികൾ കളിക്കാനിടയായി. ഈ സമയത്ത് തന്നെ മേലൂരെ ഇളങ്കന്യാവും അവിടെ എത്തുന്നു. അവിടെ എത്തുന്നെന്ന് മാത്രമല്ല, ഈ കളിയിൽ പങ്കെടുക്കുകയും ചെയ്തു. കളിയിലാണെങ്കിൽ മഹാവിഷ്ണു തോൽക്കുകയും ചെയ്തു. രാജ്യം വാഴാൻ പൊന്മകന്റെ വരം തരണമെന്ന് കന്യാവ് മഹാവിഷ്ണുവോട് ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായി ഒരു ശക്തിമാനായ കുഞ്ഞ് ജനിക്കുകയും ചെയ്യുന്നു. അതാണ് ദയരപ്പൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ പലവിധ അഭ്യാസങ്ങൾ കാണിച്ച് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി ഈ ബാലൻ. മാത്രമല്ല, കുട്ടിച്ചാത്തനോട് സമാനമായ ഒരു ചരിത്രവും ദയരപ്പനെ പറയാനുണ്ട്. പാല് നൽകാൻ വിസമ്മതിച്ച അക്കമ്മയെയും സ്വർണം കട്ടെടുത്ത തട്ടാനെയും വളരെയധികം ഉപദ്രവിക്കുന്നുണ്ട് ദയരപ്പൻ. തന്നെ ശകാരിക്കുകയും അടിക്കുകയും ചെയ്ത ഗുരുനാഥനെ വകവരുത്തുക തന്നെയാണ് ദയരപ്പൻ. ഇതെല്ലാം ചോദിക്കാൻ ചെന്ന അമ്മയെ കഠാരയെടുത്ത് എറിഞ്ഞുവെങ്കിലും അത് ചിത്രത്തൂണിലാണ് പതിച്ചത്. ഇങ്ങനെ മുപ്പത്താറാം വയസ്സാകുമ്പോഴേക്കും അറുപത്തിനാലോളം കൊലപാതകം നടത്തുന്നുണ്ടത്രേ ദയരപ്പൻ. തുടർന്ന് ചേകവനാവാൻ വേണ്ടി അംഗവും കളരിയും അഭ്യസിച്ച് ശക്തനായി പന്ത്രണ്ട് വർഷത്തോളം രാജ്യവും വാണു. ഇത് ഊർപ്പഴച്ചിയുടെ ചരിത്രം. ഇനി വേട്ടക്കൊരുമകന്റെ ചരിത്രത്തിലേക്ക്, പുരാവൃത്തത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ്. പാശുപതത്തിനായി തപസ് ചെയ്ത അർജുനന്റെ അടുത്തേക്ക് പാർവതീ പരമേശ്വരന്മാർ കിരാതവേഷത്തിലെത്തുന്നുണ്ടല്ലോ.
ഈ അവതാരകാലത്തുണ്ടായ പുത്രനാണത്രേ വേട്ടക്കൊരുമകൻ. അഭ്യാസത്തിലും കരുത്തിലും പേർപെറ്റ വേട്ടക്കൊരുമകനെ ദേവന്മാർക്ക് പോലും ഭയമായിരുന്നത്രേ. അങ്ങനെയാണ് ദേവന്മാർ ശിവന്റെ അടുത്തെത്തി പരാതി പറഞ്ഞതിന്റെ ഫലമായി വേട്ടക്കൊരുമകനെ ഭൂലോകത്തേക്ക് അയക്കുന്നത്. ഭൂമിയിൽ പലയിടത്തും സഞ്ചരിച്ച വേട്ടക്കൊരുമകൻ കുറുമ്പർ നാട്ടിലുമെത്തി. അവിടെ ബാലുശ്ശേരിയിലെ കാരകൂറയില്ലത്തെ പെൺകുട്ടിയെ കണ്ടെത്താനിടയായി. കണ്ടെത്തിയെന്ന് മാത്രമല്ല, വിവാഹവും കഴിച്ചു. കാരകൂറയില്ലത്ത് പ്രതാപികളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ ഈ തറവാട്ടിന്റെ അധീനതയിലായിരുന്ന ബാലുശ്ശേരി കോട്ട കുറുമ്പ്രാതിരി വാഴുന്നവർ കൈയടക്കി വെച്ചിരുന്നു. ശക്തിവിക്രമനായ വേട്ടക്കൊരുമകൻ വന്നതോടുകൂടി അത് തിരിച്ചു നൽകാമെന്ന് അവർ സമ്മതിച്ചെങ്കിലും വേട്ടക്കൊരുമകൻ തൻ്റെ ശക്തി തെളിയിക്കണമെന്ന് അവർ പറയുകയുണ്ടായി. കുറുമ്പ്രാതിരി നാല് കടവിലെ ഓടവും വിലക്കി വരുന്ന വഴിയിൽ മുഴുവൻ തേങ്ങ കൂട്ടിയിടുകയും ചെയ്തു അത്രേ. കോട്ടവാതിൽ അടക്കുകയും ചെയ്തു. എന്നാൽ വേട്ടക്കൊരുമകനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നൊരു പ്രശ്നമായിരുന്നില്ല. തൻ്റെ ഏഴു വയസ്സായ കുട്ടിയും കൂട്ടിക്കൊണ്ടാണ് വേട്ടക്കൊരുമകൻ അവിടേക്ക് എത്തുന്നത്. കുന്നോളം കൂട്ടിയിട്ട തേങ്ങയെല്ലാം ഏതാനും നിമിഷം കൊണ്ട് തന്നെ ആ കുട്ടിയാണ് ഉടച്ച് നീക്കി വെക്കുന്നത്. അങ്ങനെ വേട്ടക്കൊരുമകന്റെ ശക്തി മനസ്സിലാക്കിയ കുറുമ്പ്രാതിരി സ്ഥാനമാനങ്ങൾ നൽകി ആരാധിക്കുകയാണ് ഈ ദേവതയെ. അടവിലും അഭ്യാസത്തിലും കീർത്തികേട്ട ഊർപ്പഴച്ചിയും വേട്ടക്കൊരുമകനും കണ്ടുമുട്ടുകയും അന്യോന്യ സുഹൃത്തുക്കളായി മാറുന്നതാണ് തെയ്യക്കളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. അംഗത്തിനും പടയ്ക്കും നിലകൊള്ളുന്നവരായതുകൊണ്ട് തന്നെ യുദ്ധക്കളത്തിലും ഈ സൗഹൃദത്തിലുമെല്ലാം തന്നെ നമുക്ക് അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. രണ്ടുപേരുടെ കയ്യിലും വാളും പരിചയമൊക്കെ തന്നെയാണുള്ളത്. തുല്യശക്തികൾ തമ്മിലുള്ള സൗഹൃദം അങ്ങനെയാണല്ലോ. ഏതാണ്ട് സമാനമായ മുടിയും ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് രണ്ടുപേരും അവരവരുടെ സൗഹൃദം പങ്കിടുന്ന കാഴ്ച തെയ്യക്കളത്തിലെ ഏറ്റവും ആകർഷകമായ വിരുന്നുകളിൽ ഒന്നു തന്നെയാണ്. പുരാവൃത്തവും ചരിത്രവും ഇങ്ങനെയൊക്കെയാണെങ്കിലും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് ഈ തെയ്യക്കോലങ്ങളും നിലകൊള്ളുന്നത്. അനീതിക്കും അക്രമത്തിനും എതിരെ പടവാളുയർത്തുന്നവരാണ് ഇരുവരും. രോഗാദി ദുരിതങ്ങൾ ഇല്ലാതാക്കുന്നതിനും അതുപോലെ കാര്യസാധ്യത്തിനു വേണ്ടിയൊക്കെ തന്നെ ഊർപ്പഴച്ചിയെയും വേട്ടക്കൊരുമകനെയും ആരാധിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ഇരു ദൈവങ്ങളും ശക്തിയുടെ പ്രതീകമായി നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ ഈ മൂർത്തികളുടെ ഉപാസന ഒരു സമൂഹത്തെ അല്ലെങ്കിൽ കൂട്ടായ്മയെ കരുത്തുറ്റതാക്കി തീർക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. തെയ്യക്കോലങ്ങൾ നാടിൻ്റെ കരുത്തായും കൂട്ടായ്മയുടെ വിശ്വാസമായും എന്നെന്നും നിലകൊള്ളട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. നന്ദി, നമസ്കാരം.